ഇല്ലല്ലോ അമ്മേ.
എല്ലാവർക്കും kulathingal vlogs ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വളരെ സന്തോഷമാണ്. കാരണം ഇവിടെ കാണുന്നുണ്ടല്ലോ, നമുക്കിഷ്ടം പോലെ കളക്ഷൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്.
സാധാരണയുള്ള ചെറിയ പരിക്ക്, പോറൽ, മുറിവ്, പൊള്ളൽ എന്നിവയാൽ ഇൻഫെക്ഷൻ ഉണ്ടാകാം.
ഇതാ യെല്ലോ കളർ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ് യെല്ലോ കളർ.
അതിനൊക്കെ ഡെറ്റോളിന്റെ പുതിയ അവതരണം ഡെറ്റോൾ ആന്റിസെപ്റ്റിക് ക്രീം.
ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ.
സുരക്ഷ ഡെറ്റോൾ ആന്റിസെപ്റ്റിക് ക്രീം ഓരോ വീടിന്റെയും ഫസ്റ്റ് എയ്ഡ്.
ഇതും ഇഷ്ടമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൻ്റെ സെയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സെയിൽ കിട്ടിയിട്ടുണ്ട്.
മോയ്സ്ചറൈസ് സ്കിന്നിനും ഗ്ലോ കിട്ടാനും ഞാൻ എന്താണ് ചെയ്യുന്നത്? സീറോ ബോഡി വാഷ്.
നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് അയച്ചു കൊടുത്തു, അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതിലുണ്ട് സീറോ പാരബൻസ്, സീറോ സോപ്പ്, കൂടാതെ 98% പ്യൂരിറ്റി ക്രീം.
പിന്നെ നമ്മുടെ കയ്യിൽ മൂന്നോ നാലോ ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഇതെനിക്ക് നൽകും മോയ്സ്ചറൈസ് സ്കിന്നും ഗ്ലോയും. ബോഡി വാഷ്.
ഇത് മിനിയേച്ചറാണ്.
കൊടുക്കണമെങ്കിലോ
ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരെണ്ണം 100 രൂപയ്ക്കാണ് ഒരു തൈ.
പൈസ വേണമെങ്കിൽ ചോദിച്ചൂടായിരുന്നോ? അമ്മയുടെ ബർത്ത്ഡേക്ക്
അതുപോലെ ഇത് നമ്മൾ 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, കണ്ടോ. പിന്നെ ഇത് മാത്രം ഇച്ചിരി ഇത് ലേറ്റസ്റ്റ് കളക്ഷൻ ആയതുകൊണ്ട് ഇത് നമുക്ക് ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ യെല്ലോ കളർ ഇല്ലേ, ഇത് നമ്മൾ 300 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്.
ഫ്രേഗ്രൻസസിന്റെ ലക്ഷറി കംഫർട്ട് ഡിലക്സ്.
അതുപോലെ നമ്മളിപ്പോൾ 60 രൂപയ്ക്ക് കൊടുക്കാൻ പോകുന്നത് ഇതാട്ടോ.
നീല വസ്ത്രങ്ങളെ കംഫർട്ട് കമ്പനിയിൽ നിന്നും ആഡംബരം നിറഞ്ഞ ഫാബ്രിക് കണ്ടീഷണേഴ്സും
എല്ലാവരും നോക്കി ഉണ്ടോ, ഇത് നമ്മൾ 60 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഒരു തണ്ടാണേ. ബാക്കി പിന്നെ ഇത് മിനിയേച്ചർ അറിയാമല്ലോ, ഇത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഉണ്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നമ്പർ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഇത് വേണ്ടവർക്ക് നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഫോണിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ തൊട്ടടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ, കോട്ടയം ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും.
എന്താ കുഞ്ഞെ, നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു 2 വരി പോലും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ കുട്ടികളൊക്കെ കഴിവുള്ള കുട്ടികളാ.
ബാക്കിയുള്ള ഇപ്പം കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല.
അവരെ വീഴ്ത്തുവാൻ ഇവിടെ ആർക്കും കഴിയുകയില്ല.
അപ്പം നമ്മൾ DTDCയിലൂടെയോ അല്ലെ സ്പീഡ് പോസ്റ്റിലൂടെയോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
അല്ല അല്ല, നിങ്ങളുടെ കുട്ടികൾ എന്തൊക്കെയോ ചതികൾ ചെയ്തിട്ടുണ്ട്, അതാണ്. നിക്ക്, ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഇതെങ്ങനെ നടേണ്ടതെന്ന് നമുക്കറിയാലോ. നമ്മൾ
വെള്ള ഈ വെള്ളയ്ക്ക് എത്രയെന്ന് പറഞ്ഞില്ല നീ? ഉം.
സാർ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ഈ വെള്ളമൊക്കെ നമുക്ക് 60-70 രൂപ ആവും കേട്ടോ.
ഈ കോമ്പറ്റീഷൻ നമ്മൾ തന്നെ ജയിക്കും.
60 രൂപ, 60 രൂപയ്ക്ക് ഞങ്ങൾ തരാം. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ പുറത്ത് പോയി ചോദിച്ചാലും നല്ല വിലയായിരിക്കും. പക്ഷെ നമ്മളെ പോലെ തന്നെ ഇതിൻ്റെ പോലെ മേടിക്കാൻ ചിലപ്പോൾ ചെന്ന് നമ്മുടെ പ്ലാന്റിൽ ചെന്നിട്ട് നമുക്ക് ചിലപ്പോൾ നല്ലവണ്ണം ഇഷ്ടപ്പെടുമായിരിക്കും.
ഈ പ്രാവശ്യം ലോക്കെ കിട്ടുമെന്നുള്ളതിനൊരു സംശയവുമില്ല.
അപ്പം നമ്മൾ ചെന്നിട്ട് അയ്യോ ചേട്ടാ ഇത് തരുമോയെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പം അയ്യോ ആ റേറ്റ് അത്ര അത് കുറച്ച് തരത്തില്ല. അപ്പം നമ്മൾ വിഷമിച്ച് പോകുമല്ലോ. അപ്പം നമ്മളത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഉം.
നമുക്ക് ഫ്ലവർ നമ്മൾ ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതിലും ഭേദം നമ്മളിപ്പോൾ തൈ തരുമ്പം അത് വെച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം നമുക്ക് ഈസി ആട്ടോ ഇത് വെക്കാനൊക്കെ. നമ്മൾ ഒരു തണ്ടെടുക്കുക, നമ്മൾ കുറച്ച് മറ്റേ കരി വെക്കുക ആദ്യം. കരി വെച്ച് കഴിഞ്ഞ് കുറച്ച് മണ്ണിടുക. അത് കഴിഞ്ഞ് നമ്മളിതുപോലെ തൊണ്ട് ഇത് കണ്ടോ, ഇതുപോലെ തൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
കരി തൊണ്ട്, പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ സാഫും പിന്നെ നമ്മുടെ ഇതില്ലേ ചകിരിയുടെ പൊടിയുണ്ട്, അതും പിന്നെ ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ പോട്ടിൽ ഇറച്ചാൽ മതി കേട്ടോ. നല്ല ആർക്കും പേടിക്കേണ്ട കാര്യമില്ല, കാരണം ഈ പ്ലാന്റ് നല്ലോണം പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരിക്കലും കേടായി പോവൊന്നും ചെയ്യില്ല. ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ പൂ കാണുന്നില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് കിട്ടും. കണ്ടോ ഈ പൂ കണ്ടോ, എന്നാ ഭംഗിയാ നോക്കിയേ. ഇത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കുന്ന കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ്. എന്നിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു കൊടുത്തു, ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ആൾക്ക്. ഇത് ബാക്കി ഒരെണ്ണം കൂടെ ഞങ്ങൾ കൊടുക്കാതെ, കാരണം ഇത് വെറൈറ്റി ഒരു കളറല്ലേ, ഇത് വെച്ച് നമ്മൾ ഇനി വേറെ പ്ലാന്റ് വേണം. അപ്പോൾ നമ്മൾ വേറെ പ്ലാന്റിന് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കിട്ടും. നമ്മുടെ ഇത്രയും പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് നമ്മൾ തൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഫോണിൽ കമൻറ്റ് ചെയ്യുക ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്യുക. എങ്ങോട്ടാണേലും ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ കേരളത്തിൻ്റെ ഉള്ളിലും കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെയൊക്കെ ഉള്ളു കേട്ടോ. വിദേശത്തേക്കൊന്നും നമുക്ക് ഇച്ചിരി പാടായിരിക്കും, കാരണം അതെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെ അയക്കേണ്ടതെന്ന്. അപ്പം നിലവിൽ നമ്മുടെ ഇവിടെ കേരളത്തിലുള്ളവർക്കും പിന്നെ കോട്ടയത്തുള്ളവർക്കൊക്കെ നമ്മൾ വേണേൽ കൊണ്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ കോട്ടയത്തുള്ളവർ നമ്പരും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഇപ്പോൾ ഉള്ള കളറുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞേ.
ഓക്കെ, പിന്നെ നമ്മുടെ ഉള്ള കളക്ഷൻസിൻ്റെ കളറുകൾ കേട്ടോ. ഈ കളർ കേട്ടോ ഇവിടെ കൂടുതലിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ കളറുണ്ട്, പിന്നെ അതെ വെള്ള കളറുണ്ട്, പിന്നെ അതെ മിനിയേച്ചറിൻ്റെ ഈ കളറുണ്ട്, ഈ കളറുണ്ട്, പിന്നെ യെല്ലോ കളർ.
പിന്നെ ഒരു ഇതുണ്ടല്ലോ, ഉജാല കളർ പോലത്തെ ഉണ്ട്.
ഓക്കെ, പിന്നെ ഒരു ഉജാല കളറും ഉണ്ട് കേട്ടോ. എവിടെ ഇരിപ്പുണ്ട്, ഈ അറ്റത്തിരിക്കുക. അപ്പോൾ ആവശ്യമുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നല്ല ചെടിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ മാത്രമേ വിളിക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ ചിലവർ വിളിക്കുന്നുണ്ട് ഇങ്ങനെ കമൻ്റ് ഇടുകയും, അല്ലാതെ അതായത് ചെടിക്ക് വേണ്ടിയല്ല, അല്ലാതെ ചുമ്മാ വിളിക്കുന്നവരുണ്ട്. അങ്ങനെ വിളിക്കണ്ട. അപ്പം നമുക്ക് ചെടി ആവശ്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, അല്ലാതെ നമുക്ക് പരിചയമില്ലാത്ത കോളിൽ നിന്നൊക്കെ ഫോൺ കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടുന്നവരാണേലും ചെടിക്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ഇടുക. അപ്പം എന്നാലല്ലേ നമുക്ക് ഒരു കച്ചവടമല്ലേ, നമ്മളത് നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ, ഞങ്ങൾ അയച്ചു തരാവേ. അപ്പം ഞങ്ങളുടെ ബ്ലോഗ്സ്, kulathingal vlogs ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ശരി.
എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല അവിടെ. സബ്സ്ക്രൈബും കൂടി ചെയ്താലേ ഉള്ളൂ നമുക്കൊരു ഗുണം ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ,
നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ഇച്ചിരി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ടിപ്പം നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞങ്ങളുടെ വീഡിയോ കാണുകയും പിന്നെ ഞങ്ങൾക്ക് ഓർഡർ തരികയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഓർഡർ തരുന്നുണ്ട്. മലപ്പുറത്തു നിന്നും പത്തനംതിട്ട നിന്നും കാസർഗോഡിൽ നിന്നും പിന്നെ കണ്ണൂരിൽ നിന്നും കൊല്ലത്തു നിന്നും എല്ലാവരും ഓർഡർ ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്തു കേട്ടോ. ഇപ്പം ഈ ഇതിൽ വീഡിയോ കാണുന്നവർക്കും ഞങ്ങൾ സാധനം അയച്ചു തന്നിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്കറിയാമല്ലോ.
കുറച്ച് പേർക്ക്.
ഇപ്പം കിട്ടിയവർക്കറിയാം അങ്ങനെ സാധനം കിട്ടിയത്. ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഇതായിരുന്നുകൊണ്ട് ചില ഞങ്ങൾ മറ്റേ ബാഗ് ഇതിലാണ് അയച്ചത്, പേപ്പർ കൊറിയർ പേപ്പറിലാണ് അയച്ചത്. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ ബോക്സിൽ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കിട്ടിയവർക്കും ഒരു സന്തോഷം വേണമല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ, വിളിക്കുക. ഓക്കെ
ആ, ഈ മഞ്ഞയുടെ അകത്ത് രണ്ട് തൈ ഉണ്ട് കേട്ടോ. അതാട്ടോ 350 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരു
കേട്ടോ.
ശനി ഹനുമാനെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടും ആവില്ല.
ഇതിൻ്റെ
ആദ്യം തന്നെ നിന്നോട് ഞാനത് പറഞ്ഞില്ലേ, അപ്പോൾ നീ വിശ്വസിച്ചില്ല.
ഇത് നമ്മൾ കിട്ടുമ്പോൾ രണ്ടോ മൂന്നോ തൈയൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് യെല്ലോ കളറിലെ.
ഇപ്പോഴെങ്ങനെയുണ്ട്?
അപ്പം നമ്മൾ അങ്ങനെയാണ് നമ്മൾ റേറ്റ് കണക്കാക്കുന്നത് കേട്ടോ.
അങ്ങനെ അതാ 300 കൊടുക്കുന്നത്. കാരണം ഇത് കിട്ടാനോ ഞങ്ങൾ തന്നെ
അപ്പോൾ ആരും വിചാരിക്കരുത് ഒരു തണ്ട ഉള്ളോ ഒരു പൂവോ ഉള്ളോന്ന് വിചാരിക്കരുത്. കാരണം അതിലിഷ്ടം പോലെ പൂവും ചെടികളും എല്ലാം ഉണ്ടായി വരും
ആദ്യത്തെ ആൾക്കായിരിക്കും അത് കിട്ടാൻ വഴിയുള്ളൂ.
കേട്ടോ. ആദ്യം ആവശ്യപ്പെടുന്നവർക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും കേട്ടോ.
അത് ഉദ്ദേശിക്കുന്ന അത്ര പൈസയും തരുന്നവർക്ക് തരുന്നതായിരിക്കും.
കേട്ടോ, ആരും പൈസ കൂടുതലാന്ന് വിചാരിക്കണ്ട.
എന്താ സാറേ, നിങ്ങളുടെ കുട്ടികളുടെ കഴിവ് മനസ്സിലായോ?
കാരണം ഇത് ലേറ്റസ്റ്റ് കളക്ഷൻ ആയതുകൊണ്ട് ഇത് കിട്ടാൻ പാടാണ്.
അതെ,
5 അടുക്കിലാണ് പിരമിഡ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്.
അപ്പം ഞങ്ങൾ തന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ പോയി
തന്നെ നോക്ക്,
കടയ്ക്ക് അന്വേഷിച്ച് കിട്ടാൻ
അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവസാനം നമ്മുടെ ഇവിടം വരെ പോയി, തൊടുപുഴ ആ ഭാഗങ്ങൾ വരെ പോയി, എന്നിട്ടും കിട്ടിയില്ല.
എന്താ പറയാൻ പോകുന്നത്? ആ മുത്തശ്ശി, നിങ്ങളുടെ മാതിരി കാരണം എന്റെ മീശ മുഴുവൻ ഞാൻ പഠിച്ചു കളഞ്ഞു.
അപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇത്രയും തന്നെ വരും.
വരും.
പിന്നെ ഇതൊക്കെ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്ന സാധനമാണ്. ഈ ഓർക്കിഡ് ഇതില്ലേ, ഇത് നമുക്ക് എല്ലായിടത്തും കിട്ടും.
ഗ്രൗണ്ട് മിനിയേച്ചർ
അപ്പം മിനിയേച്ചർ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ കടയിൽ പോയി മേടിച്ചു കഴിഞ്ഞാൽ റേറ്റ് കൂടുതലാണ്. അപ്പം നമുക്ക് മേടിക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഞങ്ങൾ തൈ തരും, നിങ്ങൾക്ക് ലാഭമല്ലേ?
പാവങ്ങൾക്ക്
നിങ്ങൾക്ക് 60 രൂപയ്ക്കല്ലേ ഇത് കിട്ടുന്നത്? അല്ല, ഇത് 100 രൂപയ്ക്ക് കേട്ടോ, മിനിയേച്ചർ 100 രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാഭമാണ്. നിങ്ങൾക്ക് ഇത് ഒരെണ്ണം നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതുണ്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഒരെണ്ണത്തേന്ന് ഉണ്ടാക്കിയെടുത്താ കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇതെന്ന് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ മുറ്റം മൊത്തം നമുക്ക് ഓർക്കിഡ് വേണേൽ വെച്ച് പിടിപ്പിക്കാം അല്ലേ? പിന്നെ അപ്പം നിങ്ങൾ എല്ലാം ഞങ്ങളിപ്പം എങ്ങനെ ഇത് വെച്ച് പിടിപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായല്ലോ. നിങ്ങൾ കരിയിടുക, പിന്നെ പൊടിയിടുക, പിന്നെ മണ്ണ്, പിന്നെ സാഫ് എന്ന് പറഞ്ഞൊരു വളമുണ്ട് കേട്ടോ.
കൊടുക്കുന്ന വളം കൂടെ പറഞ്ഞു ഇനി.
മൃഗങ്ങളെ പിടിക്കാൻ ഒരു നല്ല ട്രാപ്പാണിത്.
സാഫില്ലേ, സാഫ് എന്ന് പറയുന്നൊരു വളമുണ്ട്. അപ്പം അത് നമ്മൾ ചേർക്കണം കേട്ടോ.
ഇതെങ്ങനെ സംഭവിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞുതരാം.
അതെന്നാത്തിനാ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ കേടാകത്തില്ല കേട്ടോ.
ഒരു മൃഗം നേരെ കൂടെ നടന്നു പോകുമ്പോ ആ കല്ല് തട്ടും. അപ്പൊ ആ കല്ലുകൾ അനങ്ങും.
ഒരു നല്ല വളമാണ്.
അപ്പൊ അത് അനങ്ങുമ്പോ മുകളിലേക്ക് പോകും. മരം മുകളിലേക്ക് പോയാൽ ഉടനെ മൃഗത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ തല കീഴായിട്ട് തൂങ്ങിക്കിടക്കും.
അപ്പം അത് നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്. ആരെയാ അതെവിടെ വെച്ചാണ്? ആ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മനസ്സിലായോ?
ഞങ്ങൾ മറ്റേ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇട്ടേക്കാം അതിന്റെ പിക്ചർ. ഓക്കെ, പിന്നെ അനേകം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഓരോ ദിവസം ഓരോന്ന് പരിചയപ്പെടുത്താം.
അതെ,
ഈ വക കാര്യങ്ങളൊന്നും ഈ
ഓക്കെ,
ശരിയാ.
കാട്ടിൽ സംഭവിക്കരുത്.
കാരണം ഗ്രൗണ്ട് വർക്ക് ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്.
ഇതുകൊണ്ട് ആ മൃഗങ്ങളെ പിടിക്കും പോലെ പിടിക്കാതിരിക്കും.
അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇതിന്റെ ഇടുന്നതാണ്.
എന്റെ ഉള്ളൂ. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ റിക്?
ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾക്ക് അപ്പോൾ ഓക്കെ, ഓർഡർ ചെയ്യുക, കമന്റ് ഇടുക, വിളിക്കുക.
അതെ, ഞങ്ങളെ Okay, thank you.
okay Okay.